ഒരു ഭാഷ കൊണ്ട് ഒരു ജനസമൂഹം ചിതറിക്കപ്പെട്ടു. എന്നാൽ മറ്റൊരു ഭാഷ കൊണ്ട് ഒരു ജനം ഐക്യപ്പെട്ടു, അല്ലെങ്കിൽ ഒരുമിക്കപ്പെട്ടു. ബൈബിളിൽ രണ്ട് സ്ഥലങ്ങളിലായിട്ട് നമുക്കിത് കാണാനായിട്ട് സാധിക്കും. ഒന്ന് പഴയ നിയമത്തിൽ, ഒന്ന് പുതിയ നിയമത്തിൽ. ഇത് നമ്മുടെ ജീവിതത്തിന് ഒത്തിരി ഉപകാരപ്പെടുന്നൊരു ചിന്തയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം അതിൻ്റെ 11-ാം അധ്യായത്തിൽ നമ്മളൊരു ഹെഡിങ് കാണുന്നുണ്ട്, ബാബേൽ ഗോപുരം. ബാബേൽ ഗോപുരത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് അഹങ്കാരത്തിൻ്റെ പ്രതീകമായിട്ടാണ്, അല്ലേ? അതെ, അഹങ്കാരത്തിൻ്റെ പ്രതീകമാണ് ബാബേൽ ഗോപുരം. ഒരു ഭാഷ സംസാരിക്കുന്ന ഒരു ജനസമൂഹം അവർ കർത്താവിനെ മറന്ന് ഒരു ഗോപുരം ഉണ്ടാക്കി. അതാണ് ഈ ബാബേൽ ഗോപുരം. ഒരു ഭാഷ സംസാരിക്കുന്ന ജനം, ഒരു സംസ്കാര രീതിയുള്ള ഒരു ജനം, അവരുടെ ഭാഷയുടെ ഒരു പ്രശ്നം എന്തായിരുന്നു അറിയാമോ? ആ ഭാഷയിൽ നിറച്ചും അഹങ്കാരമായിരുന്നു. അഹങ്കാരത്തിൽ നിറഞ്ഞു നിന്ന ഒരു ഭാഷ, ഒരു സംസ്കാരം. ആ സംസ്കാരത്തിൽ നിലനിന്നുകൊണ്ട് ഒരു വലിയൊരു ഗോപുരം കെട്ടിപ്പണിതു. അവരുടെ സർവശക്തി, അവരുടെ സർവസമ്പത്ത്, അവരുടെ സർവ കഴിവ് ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് അവർ വലിയ ഗോപുരം കെട്ടിപ്പണിയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സമയം ദൈവം മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന് അവരുടെ ഭാഷയെ അങ്ങോട്ട് ഭിന്നിപ്പിച്ചു. ഈ ഭാഷ ഭിന്നിപ്പിക്കപ്പെട്ടപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയാമോ? അവരെല്ലാം ചിതറിക്കപ്പെട്ടു. അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് മനസ്സിലാക്കാൻ പറ്റാതെ പോയി. അവിടെ പിന്നെ ഐക്യമില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, അഹങ്കാരത്തിൻ്റെ ഭാഷയിലൂടെ, എളിമയില്ലാത്ത ഭാഷയിലൂടെ കെട്ടിപ്പണിതതെല്ലാം നശിച്ച് ഇല്ലാതായിട്ട് പോയി. ആ ജനം മുഴുവൻ ചിതറിക്കപ്പെട്ടു എന്നാണ് വചനം പറയുന്നത്. ഇനി വേറൊരു ഭാഷയുണ്ട്, അത് നമ്മൾ കാണുന്നത് പുതിയ നിയമത്തിലാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായം അതിൻ്റെ 5-ാം തിരുലിഖിതം മുതൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ അപ്പസ്തോലന്മാർ സംസാരിക്കുന്നു. ഈ അപ്പസ്തോലന്മാർ സംസാരിക്കുമ്പോൾ അവിടെയുള്ള ജനങ്ങൾ അപ്പസ്തോലന്മാരുടെ ഭാഷ അറിയുന്ന ആൾക്കാരല്ല. അവർ പല ദേശങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്. പല ദേശങ്ങളിൽ നിന്ന് പല ഭാഷകൾ സംസാരിക്കുന്ന പല സംസ്കാര രീതികളുണ്ടായിരുന്ന വലിയൊരു ജനക്കൂട്ടമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ അപ്പസ്തോലന്മാർ അവരുടെ ഭാഷയിൽ പറഞ്ഞപ്പോൾ അവിടെ കൂടിയിരുന്ന ജനത്തിന് അവരവരുടെ ഭാഷയിൽ, താന്താങ്ങളുടെ ഭാഷയിൽ അപ്പസ്തോലന്മാർ പറഞ്ഞത് മുഴുവൻ മനസ്സിലായി. പ്രിയപ്പെട്ടവരെ, ഇത്രേ ഉള്ളൂ. അപ്പസ്തോലന്മാർ സംസാരിച്ചപ്പോൾ പല ദേശങ്ങളിൽ നിന്ന് പല ഭാഷകൾ സംസാരിക്കുന്ന വ്യത്യസ്തമായ വ്യക്തിത്വങ്ങളുണ്ടായിരുന്ന ആൾക്കാർ അവർ ഒറ്റക്കെട്ടായിട്ട് മാറി, ഒരു സമൂഹമായിട്ട് മാറി. അപ്പസ്തോലന്മാർ സംസാരിച്ചപ്പോൾ ഇവിടെ എന്താണ് അർത്ഥമാക്കുന്നത്? ശരിക്കും അപ്പസ്തോലന്മാരാണോ ഇവിടെ സംസാരിക്കുന്നത്? ശരിക്കും അപ്പസ്തോലന്മാരല്ല ഇവിടെ സംസാരിക്കുന്നത്. ഇവിടെ പരിശുദ്ധാത്മാവാണ് സംസാരിക്കുന്നത്.
ഇതിനെക്കുറിച്ച് ഈശോ വളരെ നേരത്തെ തന്നെ തൻ്റെ ശിഷ്യന്മാരോട്, അപ്പസ്തോലന്മാരോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 11, 12 തിരുലിഖിതങ്ങൾ എടുത്തു നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈശോ അവരോട് പറയുന്നുണ്ട്, എന്ത് ഉത്തരം കൊടുക്കണമെന്നും എന്ത് പറയണമെന്നും നിങ്ങൾ ആകുലരാകേണ്ട. എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. അപ്പം ശരിക്കും ഇവിടെ പരിശുദ്ധാത്മാവാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അപ്പസ്തോലന്മാർ സംസാരിച്ചത് സ്നേഹത്തിൻ്റെ ഭാഷയിലാണ്. അപ്പസ്തോലന്മാർ സംസാരിച്ചത് എളിമയുടെ ഭാഷയിലാണ്. പഴയ നിയമത്തിൽ അഹങ്കാരത്തിൻ്റെ ഭാഷയിൽ സംസാരിച്ചപ്പോൾ അവർക്കെല്ലാം നഷ്ടമായി, ബന്ധങ്ങൾ നഷ്ടമായി, ഉണ്ടാക്കി വെച്ചതെല്ലാം നഷ്ടമായി. എന്നാൽ ഇവിടെ എളിമയുടെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ സംസാരിച്ചപ്പോൾ പല ദേശത്തു നിന്ന് വന്ന ആൾക്കാർ അവരെല്ലാം ഒറ്റക്കെട്ടായി ഒരു സമൂഹമായിട്ട് മാറി. ഇതാണ് അഹങ്കാരത്തിൻ്റെ സംസാരവും സ്നേഹത്തിൻ്റെ സംസാരവും തമ്മിലുള്ള വ്യത്യാസം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ ഭാഷയിൽ എളിമയും സ്നേഹവും കലർന്നിട്ടില്ലെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളവർ പോലും നമുക്ക് നഷ്ടപ്പെടും. നമ്മൾ കെട്ടിപ്പണിതുണ്ടാക്കുന്നത് പോലും നമുക്ക് നഷ്ടപ്പെടും. ഈ അഹങ്കാരത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നതെങ്കിൽ പിന്നീട് ആരും നമ്മുടെ അടുത്തോട്ട് സംസാരിക്കാനായിട്ട് വരില്ല. നമ്മൾ വിളിച്ച ഫോൺ പോലും എടുക്കുകയില്ല. അങ്ങനെ നമ്മുടെ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ കുടുംബത്തിലെ എല്ലാവരും അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിലനിന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കെട്ടിപ്പടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളവിടെ സ്നേഹത്തിൻ്റെയും എളിമയുടെയും സംസാരരീതി കൊണ്ടുവരണം. ഇല്ലെങ്കിൽ കൂടെയുള്ളവർ പോലും നമുക്കൊരു പക്ഷേ നഷ്ടപ്പെട്ടേക്കാം. പ്രിയപ്പെട്ടവരെ, ഇതൊരു കുടുംബത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ ബന്ധുമിത്രാദികളുടെ ഇടയിൽ മാത്രമല്ല, എവിടെയാണെങ്കിലും ഒരു സമൂഹം പോലെ ജീവിക്കുന്ന ഏതൊരിടമാണെങ്കിൽ പോലും അവിടെ സ്നേഹത്തിൻ്റെയും എളിമയുടെയും ഒരു സംസാരരീതി ഇല്ലെങ്കിൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടും. ഒന്ന്, നമ്മൾ ഇത്രയും കാലം കൊണ്ട് എന്തൊക്കെ പണിതുയർത്തോ അതെല്ലാം നശിക്കപ്പെടും. അതൊക്കെ ഒന്നൊന്നായിട്ട് പയ്യെ പയ്യെ നശിച്ചുകൊണ്ടിരിക്കും. രണ്ട്, നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നോ അവരെല്ലാം ചിതറിക്കപ്പെടും. ആ ബന്ധങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ബന്ധങ്ങളില്ലാതെ പോകും. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ സ്നേഹത്തിൻ്റെ, എളിമയുടെ ഒരു സംസാര രീതി, ഒരു ഭാഷാ രീതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനായിട്ട് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. അതിൻ്റെ ഒരു അനുഗ്രഹത്തിനായിട്ട് നമുക്ക് തമ്പുരാനോട് പ്രാർത്ഥിക്കാം.
ദിവ്യകാരുണ്യമേ, ജീവന്റെ ആധാരമേ, മാലാഖമാരോടൊപ്പം ഞങ്ങൾ വാഴ്ത്തി വാഴ്ത്തി പാടുന്നു.